എനിക്കൊരു സ്ഥാപനമുണ്ട്, ഒരു ടെക്സ്റ്റൈൽസിൻ്റെ ഒരു റീറ്റെയിലാണ്. അതേപോലെ തന്നെ അവർക്ക് ഏകദേശം ഒരു ഇരുപതോളം റീറ്റെയിൽ യൂണിറ്റ്സുകളുണ്ട്.
ഉം ഉം ഉം.
അഞ്ച് സഹോദരങ്ങളാണ്. ഈ അഞ്ച് സഹോദരങ്ങൾ ഒരു യൂണിറ്റ് തുടങ്ങി ആദ്യം.
Okay okay.
ഈ അഞ്ച് സഹോദരങ്ങളും ഒരേപോലെ വർക്ക് ചെയ്തു, അത് ഇൻകം ജനറേറ്റ് ചെയ്തു. രണ്ടാമത്തെ യൂണിറ്റ് തുടങ്ങി, അവിടെയും ഈ അഞ്ച് സഹോദരങ്ങൾ ഒന്നിച്ച് വർക്ക് ചെയ്തു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പം അവിടെയും അത് രണ്ടാമത്തെ യൂണിറ്റും ഇൻകം ജനറേറ്റ് ചെയ്യുന്നു. ആ ഒരു പ്രോസസ്സ് കണ്ടിന്യൂസ് ആയിട്ട് മുന്നോട്ട് വന്ന് ഇപ്പോൾ അവർക്ക് ഇരുപത് യൂണിറ്റ് ഉണ്ട്.
Okay okay okay.
അപ്പോൾ എന്താണ് ആ സഹോദരങ്ങളെ പ്രോംപ്റ്റ് ചെയ്തത്? ആ സഹോദരങ്ങൾ പ്രോംപ്റ്റ് ചെയ്തതിൽ ഒരു കാര്യം അവരുടെ ഇൻറ്റൻഷനാണ്.
തീർച്ചയായിട്ടും.
ബിസിനസ്സിന് ഒരു ഇൻറ്റൻഷൻ ഉണ്ടല്ലോ. ഒരു പാർട്ട്ണർഷിപ്പ് ഡീഡ് എഴുതുകയാണെങ്കിൽ അതിനൊരു ഒബ്ജക്റ്റ് ക്ലോസ് ഉണ്ട്. ഒരു ലിമിറ്റഡ് ലൈബിലിറ്റി പാർട്ട്ണർഷിപ്പ് ഫോം ചെയ്യുകയാണെങ്കിൽ അതിനൊരു ഒബ്ജക്റ്റ് ക്ലോസ് ഉണ്ട്. Company memorandum of association prepare ചെയ്യുന്ന സമയത്ത് അതിനകത്തൊരു ഒബ്ജക്റ്റ് ക്ലോസ് ഉണ്ട്. ഇപ്പോൾ ഇവിടെ എല്ലാം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ബിസിനസ്സിന് എപ്പോഴും ഒരു ഇൻറ്റൻഷൻ ഉണ്ടാവും, അതായത് ഒരു ഒബ്ജക്ട്സ് ഉണ്ട്. ആ ഒബ്ജക്റ്റ് അനലൈസ് ചെയ്ത് നോക്കുന്ന സമയത്ത് ഈ അഞ്ച് പേരുടെയും ഒബ്ജക്റ്റ് ഒരേപോലെ ഇൻറ്റൻഷൻ. അതിൽ ആ അയാൾ കുറവ് അല്ലെങ്കിൽ ഞാൻ കൂടുതൽ എന്ന ഒരു ചിന്ത അവരിലുണ്ടായിരുന്നില്ല.
ഉം ഉം ഉം.
അവരിൽ ഒരു ഇൻറ്റൻഷൻ ഉണ്ടായിരുന്നു. ആ ഇൻറ്റൻഷൻ എത്തിപ്പെടാൻ വേണ്ടിയിട്ടുള്ള കഠിന അധ്വാനമായിരുന്നു. ആരും വെറുതെ ഇരുന്നില്ല. ആ ഒരു പോയിന്റ് അവരുടെ ബിസിനസ്സിനെ ഒരു യൂണിറ്റിൽ നിന്ന് ഇരുപത് യൂണിറ്റിലേക്ക് എത്തി.